വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. സിന്ദാബാദ്.
ചെറുകിടക്കാരെ ദ്രോഹിക്കുന്ന സർക്കാരിനുള്ളൊരു താക്കീത്. സർക്കാരിനുള്ളൊരു താക്കീത്. യുടെ പേര് പറഞ്ഞ്, ജി എസ് ടിയുടെ പേര് പറഞ്ഞ്, ജി എസ് ടിയുടെ പേര് പറഞ്ഞ്, ജി എസ് ടിയുടെ പേര് പറഞ്ഞ് വ്യാപാരികളെ ദ്രോഹിക്കൂ, വ്യാപാരികളെ ദ്രോഹിക്കൂ. നിങ്ങൾ നിർത്തുക നിങ്ങളുടെ അഭ്യാസം. വാടക മേലെ നികുതി ചുമത്തി, വാടക മേലെ നികുതി ചുമത്തി, വാടക മേലെ നികുതി ചുമത്തി, വാടക മേലെ നികുതി ചുമത്തി. ചെറുകിടക്കാരെ ദ്രോഹിക്കുന്ന, ചെറുകിടക്കാരെ ദ്രോഹിക്കുന്ന, ചെറുകിടക്കാരെ ദ്രോഹിക്കുന്ന സർക്കാരിനുള്ളൊരു താക്കീത്. സർക്കാരിനുള്ളൊരു താക്കീത്. പിൻവലിക്കുക, പിൻവലിക്കുക വാടക നികുതി. വാടക മേലെ നികുതി ജി എസ് ടിയുടെ പേര് പറഞ്ഞ്, ജി എസ് ടിയുടെ പേര് പറഞ്ഞ്, വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്.
ഒരു നടപടിയിലേക്കാണ് കേന്ദ്ര കേരള ജി എസ് ടി വകുപ്പ് ഈ അടുത്ത മാസം മുതൽ, കഴിഞ്ഞ മാസം മുതൽ രൂപം കൊണ്ടിട്ടുള്ളത്. ചെറുകിട വ്യാപാരികളിൽ നിന്ന് പതിനെട്ട് ശതമാനം നികുതി പിടിച്ചെടുക്കുന്ന ഒരു തന്ത്രം ആണ് ഇപ്പോൾ നാളെ മുതൽ നിലവിൽ വരുന്നത്. ഈ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നാളെ കേരളം അങ്ങോളം ഇങ്ങോളം രാജ്ഭവനിലേക്ക് പതിനായിരത്തോളം ആളുകൾ മാർച്ച് ചെയ്യുകയാണ്. ഇത് സർക്കാരിനുള്ള ഒരു താക്കീതായി കണ്ട് ഈ ഇത്തരം കരി നിയമങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാതെ ചെറുകിട വ്യാപാരികളെ ഉന്മൂലനം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഇത്തരം കരി നിയമങ്ങൾ ഈ ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാതെ ഇങ്ങനെയുള്ള നിയമങ്ങളിൽ നിന്ന് പിൻവലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് ഇതുപോലുള്ള പ്രതിഷേധ ധർണകളും അതുപോലെ നാളെ രാജ്ഭവൻ മാർച്ച് നടക്കുകയാണ്. മുഴുവൻ ജനങ്ങളുടെയും വ്യാപാരികളുടെയും എല്ലാവിധ സപ്പോർട്ടും ഈ പരിപാടികൾക്ക് വേണം. കരിനിയമങ്ങൾക്കെതിരെ ശക്തമായ ശബ്ദം ജനങ്ങളിൽ വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യൂത്ത് പ്രവർത്തകരെ, വ്യാപാരികൾ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വ്യാപാരികളും വാടക കടയിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, വാടകയ്ക്കുമേൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജി എസ് ടി കൗൺസിൽ ഏകപക്ഷീയമായി നടപടി എടുത്തിരിക്കുകയാണ്. പൊതുവെ വ്യാപാരമാന്ദ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യാപാരികൾ, അതുപോലെ തന്നെ സ്വദേശ വിദേശ കുത്തകകളുടെ കടമാക്രമണം കൊണ്ട് വ്യാപാരം മന്ദീഭവിച്ച ഈ സമയത്ത് കടകൾ പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിക്കൊണ്ട് വ്യാപാര ദ്രോഹം നടത്തി ആരംഭിച്ചത്. ഇതിൻ്റെ ഭാഗമായി നാളെ രാജ്ഭവൻ മാർച്ച് നടക്കുകയാണ്. അതൊരു സൂചനാ സമരമാണ്. തുടർന്ന് ഫെബ്രുവരിയിൽ പാർലമെന്റ് മാർച്ചും നടത്തുകയാണ് വ്യാപാരികൾ. കാരണം ഈ വ്യാപാരികൾക്കെതിരെയുള്ള ഈ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ മാർച്ചിന് ഈ ഇന്ന് നടന്ന ഈ വിളംബര ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ വ്യാപാരികളെയും അഭി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഏകോപന സമിതി.